Aspire Children's Speciality Centre, wombtoteen Solutions. കേരളത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംരംഭം തുടങ്ങുന്നത്. ഒരു കുടക്കീഴിൽ എല്ലാ പീഡിയാട്രിക് സ്പെഷ്യാലിറ്റീസും ഉള്ള ഒരു സ്ഥാപനം. കോഴിക്കോട് മാത്രമല്ല, അതിനടുത്തുള്ള ജില്ലകളിലൊക്കെയുള്ള കുട്ടികൾക്ക് ഉപകാരപ്രദമാവുന്ന വിധത്തിലാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഒരു സ്ഥാപനത്തിൽ വെച്ച് തന്നെ കുട്ടികളുടെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫീറ്റൽ മെഡിസിൻ മുതൽ അഡോളസന്റ് മെഡിസിൻ വരെയുള്ള സ്പെഷ്യാലിറ്റീസ് ഇവിടെയുണ്ട്. അതുകൂടാതെ തന്നെ നെഫ്രോളജി, ഒഫ്താൽമോളജി, ഗ്യാസ്ട്രോഎൻട്രോളജി തുടങ്ങി എല്ലാ സ്പെഷ്യാലിറ്റീസും ഈ സ്ഥാപനത്തിലുണ്ട്. വളരെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരും അതുപോലെ കുട്ടികളെ പരിചരിക്കാൻ ആവശ്യമായ നഴ്സിംഗ് സ്റ്റാഫും മറ്റു സപ്പോർട്ടിംഗ് സ്റ്റാഫും ഈ സ്ഥാപനത്തിലുണ്ട്. ഉയർന്ന നിലവാരത്തിലുള്ള ഫാർമസി, ലാബ് തുടങ്ങിയ സൗകര്യങ്ങളോടൊപ്പം മറ്റ് അത്യാവശ്യ ചികിത്സാ സംവിധാനങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
Aspire Children's Speciality Centre, womb to teen solutions, Eranhipalam, Calicut. ഉടൻ വിളിക്കൂ 8848003009.